BJP ഭരിക്കുന്ന സഹകരണ സംഘത്തിൽ കോടികളുടെ തട്ടിപ്പാണ് നടന്നിട്ടുള്ളത്. അതിനെക്കുറിച്ച് മാധ്യമങ്ങളോ BJP നേതാക്കളോ ആരും തന്നെ സംസാരിക്കുന്നില്ല എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയെ തിരുവനന്തപുരം പ്രതീക്ഷിക്കുകയാണ്. kerala ത്തിൽ എവിടെ നിക്ഷേപ തട്ടിപ്പുണ്ടായാലും അവിടെ വന്ന് സമരം ചെയ്ത് നിക്ഷേപകർക്ക് സഹായവും ശക്തിയും പ്രതീക്ഷയും നൽകുന്ന കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയെ തിരുവനന്തപുരം തേടുകയാണ്. ഇങ്ങനെ പറയാൻ പ്രധാനപ്പെട്ടൊരു കാര്യമുണ്ട്. തിരുവനന്തപുരത്ത് ഒരു സഹകരണ സംഘത്തിൽ ഒരു നിക്ഷേപ തട്ടിപ്പ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നിട്ടുണ്ട്. വളരെ പ്രമാദമായ തട്ടിപ്പാണ്. 10 കോടിയോളം രൂപയുടെ തട്ടിപ്പാണ് നിലവിലത്തെ രീതിയിൽ ഇപ്പോൾ കണ്ടുപിടിച്ചിട്ടുള്ളത്. അത് കൂടുതൽ തെരച്ചിൽ വരുമ്പോഴത്തേക്കും കൂടുതൽ വിവരങ്ങൾ വരുമ്പോഴത്തേക്കും ഇതിൽ കൂടുതലാകാനുള്ള സാധ്യത ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഏകദേശം 32 കോടിയോളം രൂപയുടെ തിരിമറി നടന്നിട്ടുണ്ടെന്നാണ് പ്രാഥമിക ഓഡിറ്റ് റിപ്പോർട്ട്. അത്രമാത്രം വലിയ തട്ടിപ്പാണ് സഹകരണ സംഘത്തിലെ തട്ടിപ്പാണ്. സാധാരണ ഒരു സഹകരണ സംഘത്തിൽ ഒരു തട്ടിപ്പ് വരുന്ന സമയത്ത് എല്ലാവരും ഓടി വരാറുള്ളതാണ്. എന്തായാലും ഇത്തവണ മാധ്യമങ്ങൾ വന്നിട്ടില്ല. ഹേമ കമ്മിറ്റിയുടെ തലയിൽ മാത്രം നമുക്കത് ഇട്ട് കൊടുക്കാൻ പറ്റത്തില്ല. സാധാരണ വേറെ വാർത്തകൾ കൃത്യമായിട്ട് മാധ്യമങ്ങൾ എടുത്തു പോകുന്നുണ്ട്. പക്ഷേ ഇതിനകത്ത് ഈ സഹകരണ സംഘത്തിലെ തട്ടിപ്പിനകത്തോട്ട് കാര്യമായൊരു പ്രാധാന്യമോ വാർത്തയോ ആരും കൊടുക്കുന്നില്ല. അതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സഹകരണ സംഘം ഇപ്പോൾ തട്ടിപ്പ് നടന്ന് നിക്ഷേപ തട്ടിപ്പിന് പരാതി ഉയർന്നിട്ടുള്ള ഈ സഹകരണ സംഘം BJPയുടെ കൺട്രോളിലാണ് എന്നുള്ളതാണ്. BJPയുടെ സഹകരണ സംഘത്തിന്മേലാണ് ഇപ്പോൾ ഈ കേസ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ഭാഗമായിട്ട് ഏകദേശം 80ഓളം കേസുകൾ ഓൾറെഡി വന്നു എന്നാണ് പറയപ്പെടുന്നത്. മാത്രമല്ല, ഫോർട്ട് പോലീസ് സ്റ്റേഷനിൽ, തിരുവനന്തപുരത്തെ പ്രധാനപ്പെട്ട ഫോർട്ട് പോലീസ് സ്റ്റേഷനിൽ പരാതികളുടെ കൂമ്പാരമാണ്. തിരുവനന്തപുരം നഗരഹൃദയത്തിലെ തകരപ്പറമ്പിലെ ശാഖയിലാണ് ഇപ്പോൾ പ്രാഥമികമായിട്ട് ഇപ്പോൾ പരാതി വന്നു തുടങ്ങിയിട്ടുള്ളത്. തകരപ്പറമ്പിലെ ശാഖയിലാണ് തട്ടിപ്പ് നടന്നതെന്നാണ് പ്രാഥമിക പരാതി. മാത്രമല്ല, തിരുവനന്തപുരം നഗരത്തിൽ മറ്റ് 3 ശാഖകൾ കൂടിയുണ്ട്. തിരുവനന്തപുരം നഗരത്തിലെ മണക്കാടും പിന്നെ ശാസ്തമംഗലത്തും പിന്നെ കണ്ണമ്മൂലയിലും ഈ സഹകരണ സംഘത്തിന് ബ്രാഞ്ചുകളുമുണ്ട്. ശാസ്തമംഗലത്തെ സഹകരണ സംഘത്തെക്കുറിച്ച് പ്രത്യേകിച്ച് ചിലപ്പോൾ സുരേഷ് ഗോപിക്ക് അറിയാൻ സാധ്യതയുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ സ്വന്തം വീട് ശാസ്തമംഗലത്താണ്. അപ്പോൾ അത്രമാത്രം പ്രാധാന്യമുള്ള ഇതിന് ഇതുവരെ സുരേഷ് ഗോപി എത്തിയിട്ടില്ല. BJPക്കെതിരെ സമരം ചെയ്യാൻ എന്തായാലും സുരേഷ് ഗോപി വരുമോ എന്നൊരു ചോദ്യമുണ്ട്. തൽക്കാലം അത് മാറ്റിവെക്കാം. എന്തൊക്കെയായാലും എവിടെ നിക്ഷേപ തട്ടിപ്പ് നടന്നാലും വരാതിരിക്കുന്ന സുരേഷ് ഗോപി ഇവിടെ എത്തിയിട്ടില്ല, മാധ്യമങ്ങളും എത്തിയിട്ടില്ല. കരുവന്നൂരിന് വേണ്ടി ദിവസവും ചർച്ചകൾ നടത്തിയ, ദിവസവും ക്യാമ്പയിനുകൾ നടത്തിയ പലരും ഇവിടെ തിരുവിതാംകൂർ സഹകരണ സംഘത്തിനെ കുറിച്ച് ഒന്നും മിണ്ടുന്നു പോലുമില്ല. സംഭവം വന്നിട്ട് ഒരാഴ്ചയോളമായി ഇപ്പോൾ ഏകദേശം കാര്യങ്ങൾ പുറത്തു വന്നു തുടങ്ങിയിട്ടുണ്ട്. സെക്രട്ടറിക്കെതിരായിട്ടും പിന്നെ പ്രസിഡന്റിനെതിരായിട്ട് കേസെടുത്തിട്ടുണ്ട്. ഒന്നാം പ്രതി രണ്ടാം പ്രതിയുമായി കേസെടുത്തിട്ടുമുണ്ട്. അത് കേസെടുത്ത വ്യക്തി തിരുവനന്തപുരത്തെ പ്രമുഖ നേതാക്കളിൽ ഒരാളാണ് എന്ന കാര്യം കൂടി എടുത്ത് പറയേണ്ടിയിരിക്കുന്നു. BJPക്ക് സംസ്ഥാനത്ത് അല്പമെങ്കിലും സ്വാധീനവും ശക്തിയുമുള്ള ഒരു മേഖല തിരുവനന്തപുരമാണ്. അതേ തിരുവനന്തപുരത്താണ് BJPയുടെ നേതൃത്വത്തിൽ ഇത്ര വലിയ തട്ടിപ്പ് നടന്നത് എന്നുകൂടി എടുത്ത് പറയേണ്ടിയിരിക്കുന്നു. അത്രമാത്രം രൂക്ഷമായ പ്രശ്നമാണ്. പക്ഷേ മാധ്യമ ശ്രദ്ധ ലഭിക്കുന്നില്ല. ഇതിനെക്കുറിച്ച് മനോരമ ഓൺലൈനിനകത്ത് കഴിഞ്ഞ ആഴ്ച തന്നെ വാർത്ത വന്നിട്ടുണ്ട്. ഓഗസ്റ്റ് 24-ന് തന്നെ വാർത്ത വന്നിട്ടുണ്ട്. ആ വാർത്ത ഇങ്ങനെയാണ്: BJPയുടെ നിയന്ത്രണത്തിലുള്ള തിരുവിതാംകൂർ സഹകരണ സംഘത്തിൻ്റെ തകരപ്പറമ്പ് ശാഖയിൽ 10 കോടിയിലധികം രൂപയുടെ നിക്ഷേപ തട്ടിപ്പ്. പണം നഷ്ടമായ നിക്ഷേപകരുടെ പരാതിയിൽ സൊസൈറ്റി പ്രസിഡന്റിനെ ഒന്നും സെക്രട്ടറിയെ രണ്ടും പ്രതികളാക്കി ഫോർട്ട് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. സഹകരണ വകുപ്പും അന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. നിലവിൽ 85 പേരാണ് ഫോർട്ട് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയത്. ഇതിൽ 3 പേരുടെ പരാതിയിൽ ഇന്നലെ രാത്രിയോടെ കേസ് രജിസ്റ്റർ ചെയ്തു എന്നാണ് വാർത്ത. സ്റ്റാച്ചു സ്വദേശിയായ ടി സുധാദേവി എന്ന 77 വയസ്സുകാരിയാണ് ആദ്യമേ കേസ് കൊടുത്തത്. പലരും 60 വയസ്സിന് മുകളിലുള്ളവരാണ്. ഇവിടെ തിരുവിതാംകൂർ സഹകരണ സംഘം നിക്ഷേപിച്ച പലരും 60 വയസ്സിന് മുകളിലുള്ളവരാണ്. അവരുടെ PF, pension fund, അങ്ങനെ പല കാര്യങ്ങളായിട്ട് അവർക്ക് ജോലിയിൽ നിന്ന് പിരിഞ്ഞു പോകുമ്പോൾ കിട്ടിയ തുകകളാണ്, ഭാവിയിലേക്കുള്ള നിക്ഷേപം എന്ന രീതിയിൽ അവർ വെച്ച തുകകളാണ് ഇപ്പോൾ അവിടെ നിക്ഷേപിച്ചത്. അതിലാണ് ഇപ്പോൾ തട്ടിപ്പ് നടന്നിട്ടുള്ളത്. മാത്രമല്ല 2017 മാർച്ച് 4-ാം തീയതിയാണ് ആദ്യമായിട്ട് പരാതി നൽകിയ വ്യക്തി പണം നിക്ഷേപിച്ചത്. അതിനുശേഷം 2024 ഏപ്രിൽ 28 ആയപ്പോഴത്തേക്കും അതിൻ്റെ കാലാവധി കഴിഞ്ഞു. അതിനുശേഷം പിന്നെ നിക്ഷേപിച്ച പണം പിൻവലിക്കാൻ എത്തിയപ്പോഴാണ് പണം കിട്ടിയിട്ടില്ല. അതിനുശേഷമാണ് പിന്നെ പരാതി നൽകിയത്. മാത്രമല്ല ഒരു വെള്ളനാട് സ്വദേശിക്ക് 20 ലക്ഷം രൂപയും വഞ്ചിയൂരിലെ ചിറക്കുളം സ്വദേശിക്ക് 4 ലക്ഷം രൂപ ലഭിക്കാറുണ്ട്. ഇവർ രണ്ടുപേരും പരാതി കൊടുത്തിട്ടുമുണ്ട്. അങ്ങനെ നിക്ഷേപകരെ പലരെയും പല പല അവധികൾ പറഞ്ഞ് തുടർച്ചയായി ഒഴിവാക്കുകയായിരുന്നു. അതിനുശേഷം പിന്നെ കഴിഞ്ഞ മാസം 22-ന് ഭരണസമിതിയുടെ കാലാവധി കഴിഞ്ഞോടെയാണ് അധികൃതർ കൈമലർത്തിയത്. അതിനുശേഷമാണ് ജൂലൈ 22-ന് ശേഷമാണ് പോലീസിൽ പരാതി കൊടുക്കുന്നതും അതിനുശേഷം പോലീസ് ഇടപെടുന്നതും. ശ്രദ്ധേയമായ കാര്യം വെച്ചാൽ പണം നഷ്ടപ്പെട്ട 92 പേർ ചേർന്ന് വാട്സാപ്പ് ഗ്രൂപ്പുകൾ ആരംഭിച്ചിട്ടുണ്ട്. അവർ ചേർന്ന് കൂട്ടമായിട്ട് ചേർന്നിട്ടാണ് ഇപ്പോൾ കാര്യം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല ശ്രദ്ധേയമായ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓഡിറ്റ് റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. അതിൽ പറയുന്നത് വെച്ചാൽ ഉത്തരവാദിത്തം നിറവേറ്റുന്നതിൽ ഭരണസമിതി അംഗങ്ങൾ വരുത്തിയ ഗുരുതര വീഴ്ച കാരണം സംഘത്തിന് 32 കോടി രൂപ സാമ്പത്തിക നഷ്ടമുണ്ടായെന്ന് ഓഡിറ്റ് റിപ്പോർട്ടുണ്ട്. നഷ്ടം ബന്ധപ്പെട്ട കാലയളവിലെ ഭരണസമിതി അംഗങ്ങളിൽ നിന്നും പലിശ ഈടാക്കണമെന്ന് സഹകരണ അസിസ്റ്റന്റ് രജിസ്ട്രാർ ഓഫീസിലെ ഇൻസ്പെക്ടർ MS Devasena Nair സമർപ്പിച്ച റിപ്പോർട്ടിൽ പറയുന്നുമുണ്ട്. ജീവനക്കാരുടെ നിയമനത്തിലും സ്ഥാനക്കയറ്റത്തിലും ക്രമക്കേടുണ്ടെന്ന് റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നുമുണ്ട്. അങ്ങനെ ഗുരുതരമായൊരു പ്രശ്നമാണ് BJP ഭരിക്കുന്ന സഹകരണ സംഘത്തിലെ ഗുരുതരമായ പ്രശ്നമാണ്. 32 കോടി രൂപയാണ് സഹകരണ സംഘത്തിന് നഷ്ടം വന്നേക്കുന്നത്. അങ്ങനെ എന്തൊക്കെ പറഞ്ഞാലും അപ്പോൾ ആ ഇൻവെസ്റ്റ്മെൻറ്റ് എന്തായാലും തിരിച്ചു കിട്ടാനുള്ള സാധ്യതകൾ വളരെ കുറവാണ്. അവിടുത്തെ ഭരണസമിതി അംഗങ്ങളുടെ കയ്യിൽ നിന്നും ആ പൈസ തിരിച്ചു പിടിക്കണമെന്നാണ് സഹകരണ വകുപ്പിൻ്റെ നിർദ്ദേശം. അത്രമാത്രം രൂക്ഷമായ പ്രശ്നമായിട്ടാണ് കാര്യം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. വളരെ രൂക്ഷമായ പ്രശ്നം, കരുവന്നൂർ പോലെ തന്നെ വളരെ രൂക്ഷമായ പ്രശ്നം. പക്ഷേ സംസ്ഥാനത്തെ മാധ്യമങ്ങൾക്കാർക്കും കണ്ടമട്ടില്ല. ദേശാഭിമാനി കണ്ടിന്യൂസ് ആയിട്ട് വാർത്ത കൊടുക്കുന്നുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ആരും കൊടുക്കുന്നു പോലുമില്ല, അറിഞ്ഞ പോലുമില്ല. പലരും ഉൾപേജുകൾ ഒതുക്കിക്കൊണ്ടിരിക്കുകയാണ്. സാധാരണ നേരത്തെ ആദ്യം പറഞ്ഞ പോലെ നിക്ഷേപ തട്ടിപ്പ് എവിടെ വന്നാലും അവിടുത്തെ നിക്ഷേപകർക്ക് വേണ്ടി രംഗത്തിറങ്ങുന്ന സുരേഷ് ഗോപി ഇത് അറിഞ്ഞ മട്ടുപോലുമില്ല. തിരുവനന്തപുരത്ത് അദ്ദേഹം വന്നു കഴിഞ്ഞാൽ ഇതിനെക്കുറിച്ച് അദ്ദേഹം സംസാരിക്കുമോ എന്ന കാര്യം മറ്റൊരു വലിയ ചോദ്യമാണ്. BJP ഭരിക്കുന്ന സഹകരണ സംഘത്തിൽ കോടികളുടെ തട്ടിപ്പാണ് നടന്നിട്ടുള്ളത്. അതിനെക്കുറിച്ച് മാധ്യമങ്ങളോ BJP നേതാക്കളോ ആരും തന്നെ സംസാരിക്കുന്നില്ല എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. 92ഓളം പേരാണ് പരാതിക്കാർ. അവരുമായി ചേർന്ന് വാട്സാപ്പ് ഗ്രൂപ്പുകൾ ആരംഭിച്ചിട്ടുണ്ട്. ഏകദേശം 80ഓളം പേർ ഇപ്പോൾ തന്നെ പരാതി നൽകിയിട്ടുമുണ്ട്.